PATHANAMTHITTA ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം ചോർന്നൊലിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയിലാണ് കെട്ടിടം ചോർന്നൊലിച്ചത്. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് RMO. വിവരങ്ങളുമായി സിജി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗമാണ് ഇങ്ങനെ ചോർന്നൊലിക്കുന്നത്. എന്നാൽ വേണ്ടത്ര ഇടപെടൽ അധികൃതരുടെ ഭാഗത്തിനും ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ.
തീർച്ചയായും KP, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സ്വന്തം മണ്ഡലത്തിന്റെ ആസ്ഥാനമായ PATHANAMTHITTA യിൽ സ്ഥിതി ചെയ്യുന്ന ജനറൽ ആശുപത്രിക്കാണ് ഈ ദുരവസ്ഥയുള്ളത്. പത്തനംതിട്ട ജനറൽ ആശുപത്രി കാലങ്ങളായി വലിയ തോതിൽ അടിസ്ഥാന സൗകര്യങ്ങളാൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു ആശുപത്രിയാണ്. അതിന്റെ വലിയ പരാതികൾ പ്രതിഷേധമൊക്കെ ആയപ്പോൾ ആശുപത്രി കെട്ടിടം നവീകരിക്കുന്നതിനായി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയിരുന്നു. പകരം ഈ കൊറോണ കാലത്ത് സ്ഥാപിച്ച മറ്റൊരു കെട്ടിടത്തിലേക്ക് ഈ അത്യാഹിത വിഭാഗം മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. അതിന്റെ മേൽക്കൂരയാണ് കാലപ്പഴക്കം കാരണം ദ്രവിച്ചത്. അതിലൂടെയാണ് ഇന്നലെ പെയ്ത കനത്ത മഴയിൽ വെള്ളം രോഗികൾക്കും ഡോക്ടറും ഒക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഒഴുകിയെത്തുന്ന സംഭവം ഉണ്ടായത്. ഇന്നലെ ഈ ദൃശ്യങ്ങൾ ആശുപത്രിയിൽ എത്തിയ രോഗികൾ തന്നെയാണ് പകർത്തി പ്രചരിപ്പിച്ചത്. ഇതോടുകൂടിയാണ് സംഭവം പുറത്തറിയുന്നത്. ഇപ്പോഴും മഴ പെയ്യുമ്പോൾ ഉള്ളിൽ ഇരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഡോക്ടർമാർക്കും ഒപ്പം അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളും ഈ പ്രശ്നത്താൽ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. താൽക്കാലികമായി ചില പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ കൊണ്ടുവന്ന് അവിടെ മഴവെള്ളം ഉള്ളിലേക്ക് വീഴുന്നതിന് ഒരു തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ മഴ പെയ്യുമ്പോൾ ഇതൊന്നും അത്തരത്തിൽ പരിഹാരമാകുന്നില്ല. വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സ്വന്തം മണ്ഡലത്തിലാണ്, അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗത്തിൽ നമ്പർ 1 എന്ന് അവകാശപ്പെടുന്ന ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിന്റെ കേന്ദ്രത്തിലാണ്, ആ സ്ഥാനത്താണ് ഇത്തരത്തിൽ ദുരവസ്ഥയിലൂടെ ഒരു ആശുപത്രിയുടെ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നതാണ് ഏറെ ശ്രദ്ധേയം. KP.